ആരോഗ്യകരമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വാർത്തകളും വിവരങ്ങളുമെല്ലാം ഇപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഇതറിയാനുള്ള വഴികളുടെ എണ്ണവും ഇപ്പോൾ ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ക്ഷേമവും ആരോഗ്യത്തിന്റെ ഗുണനിലവാരവും നമ്മൾ കഴിക്കുന്നതിനെ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ എങ്ങനെ പുറന്തള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ നമ്മുടെ പരിസ്ഥിതി കൂടുതൽ മലിനപ്പെട്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ വിഷവസ്തുക്കൾ നമ്മുടെ ജീവിതത്തിന്റെ പല വശങ്ങളെയും മലിനമാക്കുന്നു. അതിനാൽ നമ്മൾ ശരിക്കും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും ശരീരത്തിൽ പരിസ്ഥിതിയിൽ നിന്ന് വിഷവസ്തുക്കളെ ശേഖരിക്കാൻ കഴിയുന്നുണ്ട്. ദിവസേനയുള്ള വ്യായാമം തീർച്ചയായും ശരീരത്തെ വിഷവിമുക്തമാക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. എന്നാൽ മൊത്തത്തിലുള്ള ശുദ്ധീകരണവും നിർജ്ജലീകരണ വ്യവസ്ഥയും ആരംഭിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം കരൾ ശുദ്ധീകരണമാണ്. അവയവങ്ങളുടെ കാര്യം പറയുമ്പോൾ കരളാണ് ആ ജോലി നിർവഹിക്കുന്നത്. ശരീരം വിഷവസ്തുക്കളെ ശുദ്ധീകരിക്കുന്നത് കരളിലൂടെയാണ്. വാസ്തവത്തിൽ കരൾ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് വിഘടിപ്പിക്കുന്നതിന് നിർണായകമാണ്. കരൾ ശരിയായി പ്രവർത്തിക്കാതിരിക്കുകയോ വിഷവസ്തുക്കളെ ശുദ്ധീകരിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് ഫാറ്റി ലിവർ രോഗത്തിന് കാരണമാകും. നിങ്ങളുടെ കരളിന്റെ ഭാരത്തിന്റെ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുമ്പോൾ ഒരാൾക്ക് ഫാറ്റി ലിവർ രോഗമുണ്ടെന്ന് കണ്ടെത്തുന്നു. വാസ്തവത്തിൽ പല മതങ്ങളും ഉപവാസം നിർദ്ദേശിക്കുന്നതിനുള്ള ഒരു കാരണമാണ് കരൾ ശുദ്ധീകരണം. എങ്ങനെയാണ് വിഷലിപ്തമായ കരൾ കൊഴുപ്പ് പുറന്തള്ളാൻ ആരംഭിക്കുന്നത്? ഇതിന് നിങ്ങൾ അമിത വിലയുള്ള ജ്യൂസ് ഡിറ്റോക്സിലൂടെയൊന്നും പോകേണ്ടതില്ല. ഇതിന് മാജിക് പോലെ പ്രവർത്തിക്കുന്ന ഒരു പാചകക്കുറിപ്പുകളുടെ സഹായത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ കരൾ ശുദ്ധീകരിക്കാവുന്നതാണ്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങളുടെ കരളിനെ ശുദ്ധീകരിക്കുക മാത്രമല്ല, ഒരേ സമയം മറ്റ് ആറ് നിർണായക പ്രവർത്തനങ്ങളും ലക്ഷ്യമിടുന്നു.
ഈ ഒരു ജ്യൂസ് നിങ്ങളുടെ രക്തചക്രമണം മെച്ചപ്പെടുത്തുകയും ലിംഫാറ്റിക് ഡ്രെയിനേജ് പ്രോത്സാഹിപ്പിക്കുകയും വൻകുടലിനെ ശുദ്ധീകരിക്കുകയും നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ ഹൃദയ സിസ്റ്റത്തെ ഇത് ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. രാവിലെ കഴിക്കേണ്ട ജ്യൂസിന്റെ ചേരുവകൾ ഇതൊക്കെയാണ്: രണ്ട് തക്കാളി, നാല് വെളുത്തുള്ളിയുടെ അല്ലി, ആറ് ടീസ്പൂൺ നാരങ്ങ നീര്, ഒന്നര കപ്പ് ഫിൽറ്റർ ചെയ്ത വെള്ളം. പ്രഭാത ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുൻപ് ഒഴിഞ്ഞ വയറ്റിലാണ് ഈ രാവിലത്തെ ജ്യൂസ് കുടിക്കേണ്ടത്. നിങ്ങൾ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ജ്യൂസ് നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. രാത്രിയിൽ കുടിക്കേണ്ട ജ്യൂസിന്റെ ചേരുവകൾ ഇതൊക്കെയാണ്: ജൈവ ഇഞ്ചി റൂട്ട് ഒരു കഷ്ണം, മാപ്പിൾ സിറപ്പ് ഒരു ടീസ്പൂൺ, നാരങ്ങ നീര് രണ്ട് ടീസ്പൂൺ, ഫിൽറ്റർ ചെയ്ത വെള്ളം ഒന്നര കപ്പ്. രാത്രി ജ്യൂസ് അത്താഴത്തിന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് രണ്ട് മണിക്കൂർ മുൻപും കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭക്ഷണവും ജ്യൂസും പ്രോസസ്സ് ചെയ്യുന്നതിന് നിങ്ങളുടെ ശരീരത്തിൽ ശേഷിക്കുന്ന എനർജി ഉപയോഗിക്കാനും രാത്രി മുഴുവൻ സമാധാനത്തോടെ ഉറങ്ങാനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ജ്യൂസുകൾക്കായിട്ട് ജൈവ ചേരുവകൾ മാത്രം ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഓരോ ഗ്ലാസ് ജ്യൂസിനും നാരങ്ങകൾ പുതുതായി പിഴിഞ്ഞെടുക്കുക. ഉപയോഗിക്കുന്നതിന് മുൻപ് വെള്ളം ഫിൽറ്റർ ചെയ്യുക. ഈ ഒരു രീതി രണ്ട് ദിവസം വരെ പിന്തുടരാം. നമ്മുടെ ശരീരം പല വിധത്തിൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഒന്ന്, അത് ഉറക്കത്തിലെ പ്രശ്നങ്ങളാകാം. പിന്നീട് നമ്മുടെ വെയിറ്റ് കുറയുന്നതിനും കൂടുന്നതിനുമൊക്കെയുള്ള കാരണമാകാം. പിന്നെ ചെറിയ ചെറിയ രോഗങ്ങൾ വന്നു തുടങ്ങുന്നു. പിന്നീട് വലിയ രോഗങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലൈസ് ആവുന്ന സിറ്റുവേഷൻസ് വരെ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരം എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് എല്ലാവരും കേൾക്കുക എന്ന് പറയുന്നത്. പുറത്ത് ഫുഡ് കഴിക്കുന്നതിന് പകരം വീട്ടിൽ ഒരു നേരമെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത് നിങ്ങൾ പതിവാക്കുക. ഇത് കരളിന്റെ ശുദ്ധീകരണത്തിന് ഏറ്റവും വലിയൊരു സ്റ്റാർട്ടാണ്. നിങ്ങളുടെ ലിവറും ഹാർട്ടും ലങ്സും എല്ലാം നിങ്ങൾ നന്നായി കെയർ ചെയ്യുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ബോഡിയും അമേസിംഗ് ലൈഫും ഉണ്ടാവും.